വിണ്ണൈ താണ്ടി വരവായൻ. നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്. മൊട്ടച്ചേട്ടനാണ്. വിണ്ണൈ താണ്ടി വരവായൻ എന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? പറഞ്ഞുതരാം. Today March eighteen twenty twenty five Tuesday. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? ഞാൻ ഈ വീഡിയോ എന്താണ് റെക്കോർഡിംഗ് തുടങ്ങുമ്പോൾ ഇന്ത്യൻ സമയം പത്ത് നാൽപ്പത്തഞ്ച്. ഈ വീഡിയോയുടെ തുടക്കം കുറിക്കുന്ന അപ്പോഴാണ്. ഇനി കുറെ പണികളുണ്ട്. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഈ ശുഭ സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നത്? അത് മലയാള മനോരമയുടെ ഇന്നത്തെ പത്രത്തിന്റെ ആ തലക്കെട്ട് വിണ്ണൈ താണ്ടി വരവായൻ. അതെ, മറ്റൊന്നുമല്ല, ഇന്ത്യക്കാരുടെ അഭിമാനമായി മാറിയ, ലോകത്തിന്റെ തന്നെ അങ്ങേയറ്റത്തെ അഭിമാനമായ സുനിത വില്യംസിനെയും വഹിച്ചുകൊണ്ടുള്ള പേടകം ഇന്ത്യൻ സമയം പത്ത് നാൽപ്പത്തഞ്ചിന് ബഹിരാകാശത്തുനിന്ന് യാത്ര തുടരുകയാണ്. എങ്ങോട്ടേക്ക്? ഭൂമിയിലേക്ക്. എല്ലാം ഓക്കെ ആയിട്ട് വരികയാണെങ്കിൽ നാളെ രാവിലെ, അതായത് ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പതാകുമ്പോൾ ആ പേടകം ഭൂമിയിൽ എത്തിയിരിക്കും. നമുക്ക് അഭിമാനിക്കാം അല്ലേ? തീർച്ചയായിട്ടും. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം, കാത്തിരിക്കുക, ഈ വീഡിയോ തുടരുന്നതാണ്. കൂട്ടുകാരെ, നിങ്ങൾ പേപ്പർ മുഖേനയൊക്കെ അല്ലെങ്കിൽ ടി വി മുഖേനയൊക്കെ അറിഞ്ഞു കാണും, ഒരു ആഴ്ചത്തേക്കായിട്ടാണ് ഇവർ പോയത് ഒൻപത് മാസങ്ങൾക്ക് മുമ്പ്. പക്ഷേ അവിടെ ചെന്നതിന് ശേഷമാണ് ഈ പേടകത്തിന് യന്ത്രത്തകരാറുകൾ വരികയും ഇന്നിപ്പം ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദിവസമായി. ഈ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസത്തോളം അവരവിടെ സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ഭക്ഷണം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു. നമ്മൾ പോകുമ്പോഴുള്ള സുനിത വില്യംസിൻ്റെ ഫോട്ടോ നമ്മൾ കണ്ടതാണ്, വീഡിയോ ഒക്കെ കണ്ടതാണ്. പക്ഷേ ഇവരാകെ മൊത്തം മാറിയിരിക്കുന്നു. ഞാനിപ്പോൾ മിനിങ്ങാന്നൊക്കെ ടി വിയിലൊക്കെ ഇതിൻ്റെ ഇത് കണ്ടായിരുന്നു. എത്രത്തോളം അവരുടെ ആ രൂപമാറ്റങ്ങൾ എവിടെയൊക്കെ വന്നിരിക്കുന്നു, അവരാകെ മൊത്തം എന്തായി മാറിയിരിക്കുന്നു എന്ന് നോക്കി കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അവർ പേടകത്തിൽ ഒരു മുറിയിൽ നിന്നും വേറൊരു റൂമിലേക്ക് പോകുന്ന രംഗങ്ങളും അല്ലെങ്കിൽ മേലെ ഇരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്ന രംഗങ്ങളാണിത്. നിങ്ങളിപ്പോൾ കണ്ടല്ലോ ആ വീഡിയോയിൽ സുനിത വില്യംസ് ഇങ്ങനെ ഒഴുകി നടക്കുന്നത് പോലെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താണ് ബഹിരാകാശത്ത് ഇവർ ഇതിങ്ങനെ ഒഴുകി നടക്കുകയാണ്, അങ്ങനത്തെ ഒരിതാണ്. എന്താണെങ്കിലും അവർ ഓർക്കുക, ഇപ്പം സുനിത വില്യംസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേരുണ്ട്, ഇവരെല്ലാവരും തിരിച്ചു പോരുകയാണ്. പക്ഷെ പുതിയ ക്രൂസ് അവിടെ എത്തിക്കഴിഞ്ഞു ഓൾറെഡി. നാസയുടെ രണ്ട് പേരും പിന്നെ ജപ്പാൻ്റെ ഒരാളും പിന്നെ റഷ്യയുടെ ഒരാളും, അങ്ങനെ നാല് പേരിപ്പോൾ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ നാല് പുതിയ ടീം നാല് പേരെത്തിക്കുമ്പോൾ പഴയ ആൾക്കാർ ഇവരും തമ്മിലുള്ള ആ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിനോട് ഒപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാനതും കൂടെ ഇടുന്ന ആൾക്കാർ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ കാണുന്ന നീലാകാശം, ഈ നീലാകാശത്തിൻ്റെ അപ്പുറം എത്തിയിട്ട് എന്തെല്ലാമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന തുടക്കം പത്തേ മുക്കാലാണെന്ന് പറഞ്ഞല്ലോ. ആ സമയത്താണ് ഇവർ അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തേണ്ടിരുന്നത്. രാവിലെ ബുധനാഴ്ച രാവിലെ മൂന്നരയ്ക്കാണ് എത്തേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് വാർത്ത വന്നിരിക്കുകയാണ്, ഗൂഗിളിൽ വാർത്ത വന്നിട്ടുണ്ട്, കാലാവസ്ഥയുടെ പ്രശ്നം കാരണം അവർക്ക് യാത്ര അവർ തുടങ്ങാനായി തുടങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് കാത്തിരിക്കാം, നമുക്ക് ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കാം. എത്രത്തോളം പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്ന് പറയുക, ഇന്ത്യയുടെ പേര് ലോകത്തിൻ്റെ നെറുകന്തലയിലെത്തിയിരിക്കുന്ന വില്യംസിൻ്റെ, സുനിത വില്യംസിൻ്റെ ആ റിട്ടേൺ ബാക്ക് വരവിലേക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതാണല്ലോ ഉള്ളത്. ഇതോടൊപ്പം ഒരു അവരുടെ ആ അന്തരീക്ഷത്തിൽ നടക്കുന്ന ആ ഒരു വീഡിയോയും കൂടെ, കൊച്ചു വീഡിയോയും കൂടെ ഞാൻ എടുക്കേണ്ടത്. ഇതൊന്നും ഞാൻ അതും കൂടെ ഇടാനുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലായിക്കോളൂ ഇങ്ങനെയൊക്കെയാണ് അവിടെ നടന്നത്. നോക്കൂ, ഈ നീലാകാശം നോക്കൂ. ഈ നീലാകാശത്തിൻ്റെ അപ്പുറമാണ് ഈ വലിയ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ഈ നാട്ടിൽ പൂക്കളുണ്ട്, ചെടികളുണ്ട്, കായ്കളുണ്ട്, പക്ഷ എല്ലാമുണ്ട്. പക്ഷേ അവിടെ ഒതൊന്നും ഇല്ലാത്ത ഒരു നാട്ടിലാണിതെല്ലാം. നോക്കൂ, എങ്ങനെയാണ് പേടകത്തിനുള്ളിൽ കൂടെ അവർ സഞ്ചരിക്കുന്നതെന്നുള്ള കാര്യം ഉണ്ടോ? തലകുത്തി മറിയുന്നത് പോലെയുള്ള ഒരിതാണ്. ഈ സുനിത വില്യംസിനും ടീമിനും, അവരുടെ നാല് പേരടങ്ങുന്ന ആ ടീമിന് പറഞ്ഞ ക്രൂ നയൻ എന്നുള്ളതാണ്. ഇതാ ക്രൂ ടെൻ അവർ വരികയാണ്. അടുത്ത നാല് പേര് അവർ അവർ വരുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അതിന് പറയുന്ന പേരാണ് ക്രൂ ടെൻ എന്നാണ് അവരെ വിളിക്കുന്നത്. അതിലും നാല് അംഗങ്ങളാണുള്ളത്. നാസയുടെ രണ്ടുപേരും ജപ്പാന്റെ ഒരാളും പിന്നെ റഷ്യയുടെ ഒരാളും. ഇവർ നാല് പേരാണ് വരുന്നത്. കണ്ടോ, അവരെ അവർ സ്വീകരിക്കുകയാണ്. ഇവർ എന്താണ് ക്രൂ നയൻകാര് ക്രൂ ടെന്നെ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ പറന്ന് അന്തരീക്ഷത്തിൽ കൂടെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ, ഭംഗിയുള്ള കാഴ്ചകളല്ലേ നോക്കിയേ. എത്രത്തോളം നമുക്ക് സന്തോഷിക്കാൻ പറ്റും. ഇവരൊക്കെ നമ്മൾക്ക് വിചാരിക്കുന്നതിനും അപ്പുറത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളുടെ ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ കുറച്ച് നീണ്ട വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് ദയവായി നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കുക, കമന്റായിട്ടും ലൈക്കായിട്ടും. എന്നിട്ട് വേണം ബാക്കിയുള്ള ഭാവി വീഡിയോകൾ ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. തൽക്കാലം ഇവിടെ നിർത്തുന്നു. നിറഞ്ഞ സ്നേഹത്തോടുകൂടി MOTA SETAN.